കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. വർണ്ണയുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ നോക്കി ചുണ്ടിലൊളിപ്പിച്ച കള്ളച്ചിരിയുമായി ദത്തൻ ബുള്ളറ്റിൽ ചാരി നിന്നു. വർണ്ണയല്ലേ? അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ അന്ന് തിരക്കിലൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. കാറിൽ നിന്നും ഇറങ്ങിയ സ്ത്രീ വർണ്ണയെ നോക്കി പറഞ്ഞു. മറുപടിയായി വർണ്ണയൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. മനസ്സിലെ പരിഭ്രമം മുഖത്ത് കാണിക്കാതിരിക്കാൻ അവൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഞാൻ മാലതി, ദത്തൻ്റെ അമ്മായിയാണ്. ദത്തൻ്റെ അച്ഛൻ എൻ്റെ ആങ്ങളെയാണ്. ആ സ്ത്രീ വീണ്ടും ഓരോന്ന് പറയാൻ തുടങ്ങി. വർണ്ണ ദത്തൻ്റെ മുഖത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടെങ്കിലും അവൻ വേറെ എങ്ങോട്ടോ നോക്കി നിൽക്കുകയായിരുന്നു. ആ സ്ത്രീക്കൊപ്പം വേറെ രണ്ടാളുകളുണ്ടായിരുന്നു. അവർ ദത്തൻ്റെ അകന്ന ചില ബന്ധുക്കളാണ്. അല്ല, വീട്ടിൽ വന്ന അതിഥികളെ മുറ്റത്ത് തന്നെ നിർത്തുകയാണോ? അകത്തേക്ക് വിളിക്കുന്നില്ലേ? ആ സ്ത്രീ ചോദിച്ചു. സോറി, ഞാൻ ആ കാര്യം മറന്നു. അകത്തേക്ക് വരൂ. വർണ്ണ അവരകത്തേക്ക് ക്ഷണിച്ചു. ചന്തുവിൻ്റെ അമ്മ അവരെ നല്ല രീതിയിൽ തന്നെ സൽക്കരിച്ചു. അതേസമയം അവരെന്തിനാണ് വന്നതെന്ന കാര്യം അറിയാത്തത് കൊണ്ടുള്ള ടെൻഷനായിരുന്നു വർണ്ണക്ക്. ഞങ്ങൾ വർണ്ണയെ കണ്ടൊരു കാര്യം സംസാരിക്കാനാണ് വന്നത്. ഒരു 4 കൊല്ലം മുമ്പ് ദേവന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം വർണ്ണക്ക് അറിയാലോ. എൻ്റെ മോള് പാർവതിയും ദേവനും തമ്മിലുള്ള വിവാഹം അവരുടെ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു വെച്ചതായിരുന്നു. ചെറിയ ചില കാരണങ്ങൾ കൊണ്ട് അതന്ന് മുടങ്ങിപ്പോയി. അതിനിടയിൽ ദേവന് ചെറിയൊരു അബദ്ധം പറ്റി അതാ കുട്ടിയുമായി കല്യാണം നടന്നത്. പക്ഷേ ഇപ്പോഴും ദേവന്റെ മനസ്സിൽ പാറു മാത്രമേ ഉള്ളൂ. അത് പറഞ്ഞതും വർണ്ണ തന്നെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവൻ അപ്പോഴും വേറെ എങ്ങോട്ടും നോക്കി നിൽക്കുകയാണ്. പാറു ഇപ്പോഴും തറവാട്ടിൽ ദേവന് വേണ്ടി കാത്തിരിക്കുകയാണ്. ദേവന്റെ വിവാഹം കഴിഞ്ഞ കാര്യം അവൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ എൻ്റെ കുട്ടിക്കത് സഹിക്കാൻ പറ്റില്ല. തറവാട്ടിൽ എനിക്കും എൻ്റെ ഭർത്താവിനും ദേവന്റെ അച്ഛനും മാത്രമേ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് അറിയുകയുള്ളൂ. മറ്റാരെങ്കിലും അറിയുന്നതിന് മുമ്പ് കുട്ടി ദത്തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം. ദേവനും പാർവതിയും തമ്മിൽ സ്നേഹിക്കുന്നവരല്ലേ? അപ്പോൾ അവരല്ലേ ഒന്നിക്കേണ്ടത്? കുട്ടി ഞങ്ങളെ സഹായിക്കണം. ദത്തനെ ഞങ്ങൾക്ക് വിട്ടുതരണം. വർണ്ണ ദത്തനെ നോക്കുമ്പോൾ അവനും വർണ്ണയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവളുടെ മറുപടി കേൾക്കാനെന്ന പോലെ. ഞങ്ങൾ ദേവനോട് സംസാരിച്ചിരുന്നു. വർണ്ണയ്ക്ക് സമ്മതമാണെങ്കിൽ അവൻ വർണ്ണയെ ഉപേക്ഷിച്ച് തറവാട്ടിലേക്ക് വരാന്നാണ് പറഞ്ഞത്. ഞാൻ കുട്ടിയുടെ കാല് പിടിക്കാം. ദേവനെ ഞങ്ങൾക്ക് തരണം. അവനെ കാത്തൊരു പെണ്ണും കുടുംബവും ആ തറവാട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. കുട്ടിക്ക് നഷ്ടപരിഹാരമായി എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരാം. എനിക്ക് നഷ്ടപരിഹാരമൊന്നും വേണ്ട. അദ്ദേഹത്തിന് പാർവതി ഇഷ്ടമാണെങ്കിൽ അവൻ നിങ്ങളുടെ കൂടെ വന്നോട്ടെ. ഞാനൊരു ശല്യത്തിനായി വരില്ല. അത് പറഞ്ഞ് വർണ്ണ അകത്തേക്ക് പോയി. അവൾ നേരെ ബെഡിൽ വന്ന് കണ്ണടച്ച് കിടന്നു. അപ്പോഴും ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. കുറച്ചു കഴിഞ്ഞതും കാറും തന്റെ ബുള്ളറ്റും പടി കടന്നു പോകുന്ന ശബ്ദം അവൾ കേട്ടു.
മോളെ. കുറച്ച് കഴിഞ്ഞ് ചന്തുവിൻ്റെ അമ്മ റൂമിലേക്ക് വന്നു. എന്താ ചേച്ചി? അവൾ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. മോളെന്തിനാ അവരോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? മോൾക്ക് ദത്തനെ മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയോ? എന്തിനാ പിന്നെ ദത്തനെ പിരിയാൻ സമ്മതാണെന്ന് പറഞ്ഞത്? അവരവളുടെ അരികിലായി വന്നിരുന്നു. ഞാൻ ദത്തനെ പിരിയുമെന്ന് പറഞ്ഞില്ലല്ലോ ചേച്ചി. ദത്തന് പാർവതി ഇഷ്ടമാണെങ്കിൽ അവൻ നിങ്ങളുടെ കൂടെ വന്നോട്ടെ, ഞാനൊരു ശല്യത്തിനായി വരില്ല എന്നല്ലേ പറഞ്ഞത്. അത് ദത്തനെ പിരിയാൻ സമ്മതാണെന്ന് പറയാതെ പറഞ്ഞതല്ലേ? ഒരിക്കലും അല്ല ചേച്ചി, തീരുമാനം ഞാൻ ദത്തനെ വിട്ടുകൊടുത്തതാണ്. അവൻ്റെ തീരുമാനം എന്താണെന്ന് എനിക്കറിയാം. ചേച്ചി വെറുതെ ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടേണ്ട. നമ്മൾ തമ്മിൽ അധിക കാലത്തെ പരിചയമില്ലെങ്കിലും എനിക്ക് നീ എൻ്റെ അനിയത്തി തന്നെയാണ്. എന്തൊക്കെയായാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും. മോളൊന്ന് ഭക്ഷണം കഴിക്ക്. വർണ്ണ ചേച്ചിയുടെ ഒപ്പം ഭക്ഷണം കഴിക്കാനായി വന്നു. ഡി ചേച്ചി വാ, നമുക്ക് ലൂഡോ കളിക്കാം. ചന്തു ഫോണെടുത്ത് കയ്യിൽ പിടിച്ച് പറഞ്ഞു. ചന്തു നീ പോയി പഠിക്കാൻ നോക്ക്, ചേച്ചിക്ക് വയ്യ. ചേച്ചി എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നോട്ടെ, ചേച്ചി പറഞ്ഞു. ഫുഡിപ്പോ വേണ്ട ചേച്ചി, വാ ചന്തു നമുക്ക് കളിക്കാം. വർണ്ണ അവൻ്റെ അടുത്ത് വന്നിരുന്ന് കളിക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വർണ്ണ റൂമിലേക്ക് പോയി. ചന്തുവും അവൻ്റെ അമ്മയും ഉമറത്തിരിക്കുകയാണ്. ചന്തുവിൻ്റെ ഹോംവർക്കുകൾ ചെയ്യുകയാണ് രണ്ടുപേരും. അമ്മേ ദേ ദത്തേട്ടൻ. പടികടന്നകത്തേക്ക് വരുന്ന ആളെ കണ്ടതും ചന്തു പറഞ്ഞു. ദത്തേട്ടാ. അവൻ വിളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഓടിയിറങ്ങി. വണ്ടി എവിടെ? എന്താ നടന്നു വരുന്നേ? വണ്ടി റോഡിൽ വെച്ചിരിക്കാം. അതും പറഞ്ഞവൻ ചെരുപ്പഴിച്ച് ഉമ്മറത്തേക്ക് കയറി. അവളെവിടെ ചേച്ചി? റൂമിലുണ്ട്. ഇത്രയും നേരം ദേ ഇവനോടൊപ്പം ഇരുന്ന് കളിക്കായിരുന്നു. കുറച്ചു മുമ്പ് ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയതേ ഉള്ളൂ. ദത്തനൊന്ന് മൂളി. നീ വല്ലതും കഴിച്ചോ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചതാ. ഞാൻ നമ്മളെ കണ്ടിട്ട് വരാം. അത് പറഞ്ഞ് ദത്തനകത്തേക്ക് കയറിപ്പോയി. ചാരിയിട്ടിരുന്ന വാതിൽ അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ തുറന്നു. റൂമിനുള്ളിൽ മുഴുവൻ ഇരുട്ടാണ്. വർണ്ണ ചുമരിന്റെ സൈഡിലേക്കാണ് തിരിഞ്ഞു കിടക്കുന്നത്. ദത്തൻ പതുക്കെ മുന്നിലേക്ക് നടന്നതും ഫോണിന്റെ വെളിച്ചത്തിൽ അവളുടെ മുഖം വ്യക്തമായി അവൻ കണ്ടു. ഫോണിൽ എന്തോ കണ്ട് നല്ല ചിരിയിലാണ് വർണ്ണ. അവൻ വീണ്ടും ശബ്ദമുണ്ടാക്കാതെ രണ്ടടി മുന്നിലേക്ക് വച്ചതും വർണ്ണ ബെഡിന്ന് ചാടി എഴുന്നേറ്റു. ദത്താ. അവളുടെ വിളി കേട്ട് ദത്തനൊന്ന് അമ്പരന്നു. ഞാൻ ശബ്ദം ഉണ്ടാക്കാതല്ലേ വന്നത്? നീ അറിയാതിരിക്കാൻ ബുള്ളറ്റ് പോലും റോഡിൽ വെച്ചിട്ടാ വന്നത്. എന്നിട്ട് ഞാൻ വന്നത് നീ എങ്ങനെ അറിഞ്ഞു? അവളുടെ അരികിലിരുന്ന് കൊണ്ട് ദത്തൻ ചോദിച്ചു. നീ ഹിന്ദി സീരിയല്? നിന്റെ സീരിയൽ കഥയും കാറ്റിൻ്റെയും കാര്യമാണ് പറയാൻ വന്നിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ നീ വാങ്ങും. സത്യം പറയടി, ഞാൻ വന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? നിന്റെ ഈ പെർഫ്യൂം നീ അടുത്തെവിടെയെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയല്ലേ ഈ സ്മെല്ല് നിറഞ്ഞു നിൽക്കും. അവൾ അത് പറഞ്ഞ് ദത്തൻ പുഞ്ചിരിച്ചു. ഞാൻ കരുതി ഞാൻ പോയതുകൊണ്ട് നീ ഇവിടെ കണ്ണീരൊലിപ്പിച്ച് കിടക്കുമായിരിക്കുമെന്ന്. ഇതിപ്പോ നിന്റെ മുഖം കണ്ടിട്ട് സങ്കടമുള്ള പോലെ ഒന്നും തോന്നില്ലല്ലോ. ദത്തൻ ബെഡിലേക്ക് കിടന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തായാലും കുറച്ചു കാലം കഴിഞ്ഞ് നമ്മൾ പിരിയും. അത് കുറച്ച് നേരത്തെയാണെന്ന് കരുതി, അത്രേ ഉള്ളൂ. അവളും ദത്തൻ്റെ എതിരെ കിടന്നുകൊണ്ട് പറഞ്ഞു. ശരിക്കും?
അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയാം ദത്തൻ നിന്റെ മനസ്സ്. നമ്മളടുത്തിരിക്കുന്ന ഒരാൾ നമ്മളോടില്ലാത്ത സ്നേഹം അഭിനയിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ മനസ്സിലുള്ള സ്നേഹം മറച്ചു വെച്ച് പുറത്ത് ദേഷ്യം അഭിനയിക്കുകയാണെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. എനിക്കറിയാം നിന്റെ മനസ്സിൽ എൻ്റെ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന്. അത് നീ എത്രയൊക്കെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും നിന്റെ കണ്ണുകളിൽ എനിക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഓലക്കയാണ് നിന്നോടത്തൊക്കെ ആരാ പറഞ്ഞത്? ഓലക്കയല്ല, ആട്ടുകല്ല്. ഞാനും കുറച്ച് ബുദ്ധിയുള്ള മനുഷ്യൻ തന്നെയാ, എനിക്കതൊക്കെ അറിയാം. അവളും പൂച്ചത്തോടെ പറഞ്ഞു. എങ്ങനെ? കോകില ചേച്ചിയെ കാണുമ്പോഴേ ജീത്തു ചേട്ടൻ്റെ കണ്ണിലുള്ള അതേ തിളക്കം എന്നെ കാണുമ്പോൾ നിന്റെ കണ്ണിലുണ്ട്. ഇപ്പോഴെനിക്കത് കാണാനും കഴിയുന്നുണ്ട്. വർണ്ണ അത് പറഞ്ഞതും ദത്തൻ പെട്ടെന്ന് തന്നെ ഒരു പതർച്ചയോടെ അവളുടെ മുഖത്ത് നിന്ന് അവൻ്റെ ദൃഷ്ടി മാറ്റി. എന്തിനാ ദത്ത അങ്ങനെ വെറുതെ അഭിനയിക്കുന്നേ? നിനക്കെന്താ വട്ടായോ വെറുതെ ഓരോന്ന് പറയുന്നത്? എനിക്ക് അങ്ങനെയൊന്നുമില്ല. അത് പറഞ്ഞ് ദത്തൻ മലർന്നു കിടന്നു. ഇരു കൈകളും നെഞ്ചിൽ പിണച്ചു വെച്ച് മുകളിലേക്ക് നോക്കിയവൻ കിടന്നു. കുറച്ചു കഴിഞ്ഞതും വർണ്ണ നീങ്ങി നീങ്ങി അവൻ്റെ അടുത്തെത്തി. നെഞ്ചിൽ വച്ചിരുന്ന അവൻ്റെ കൈകളെടുത്ത് മാറ്റി വർണ്ണ അവൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് വർണ്ണയും കിടന്നു. ദത്താ. അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് പിടിച്ച് കളിച്ചുകൊണ്ട് അവൾ വിളിച്ചു. ദത്താ. ദത്താ. എന്താടി? നാട്ടിൽ പോയിട്ട് തറവാട്ടിൽ പോയോ? അമ്മയെ കണ്ടോ? അവൾ ചോദിച്ചു. അമ്മയെ കണ്ടു, പക്ഷെ തറവാട്ടിലോട്ട് പോയില്ല. അതെന്താ? അവൾ തലയുയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. പോവാൻ തോന്നിയില്ല. പിന്നെ ആവശ്യം അവരുടേതാണല്ലോ. അപ്പൊ അവർ ഞാനെവിടെയാണെങ്കിലും അവിടെ വന്ന് കണ്ടോളും. അപ്പൊ നീ ഇത്ര ദിവസം എവിടെയാ നിന്നത്? ഞാനൊന്ന് പറഞ്ഞില്ലേ, ധ്രുവി അവൻ്റെ വീട്ടിലാണ് നിന്നത്. മുത്തശ്ശിയുടെ അനിയത്തി, അതായത് ചെറിയ മുത്തശ്ശിയുടെ പേരക്കുട്ടിയാ ധ്രുവി. എൻ്റെ ബന്ധുക്കളിൽ അവനുമായി മാത്രമേ ഞാനിപ്പോൾ കോണ്ടാക്റ്റുള്ളൂ. അവരിപ്പോൾ ബാംഗ്ലൂരിലാണ്, അടുത്ത മാസം തിരിച്ചു വരും. അവരുടെ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. അവിടെയാണ് ഞാൻ ഇത്രയും ദിവസം നിന്നത്. ധ്രുവി എന്ന് പറയുമ്പോൾ ആ ഡോക്ടറാണോ? അവളൊരു വലിച്ച ചിരിയോടെ ചോദിച്ചു. ആണെങ്കിൽ ഒന്നുമില്ല. അവൾ മുഖത്ത് ചെറിയ നാണം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? അമ്മ എന്ത് പറയാൻ, കെട്ടിപ്പിടിച്ച് കുറേ കരഞ്ഞു. എൻ്റെ കല്യാണം കഴിഞ്ഞത് തറവാട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അമ്മ എന്നോട് ചോദിക്കായിരുന്നു. ആ പെണ്ണും പിള്ള, സോറി, നിന്റെ അമ്മായി ആളത്ര ശരിയല്ലല്ലോ. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. കുറച്ചു നേരം അവർക്കിടയിൽ ഒരു മൗനം നിറഞ്ഞു. തറവാട്ടിലെ കാര്യങ്ങൾ ദത്തനോട് ചോദിക്കണമെന്നുണ്ടെങ്കിലും ഓരോന്ന് പറഞ്ഞ് അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി വർണ്ണത്തിന് നിന്നില്ല. കണ്ണുകളടച്ചവൻ്റെ നെഞ്ചിൽ തലവെച്ച് അവൾ കിടന്നു. ദത്തൻ തൻ്റെ കൈകൾ കൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. വർണ്ണ. പറ ദത്ത. നീ എന്താ എന്നെക്കുറിച്ചൊന്നും ചോദിക്കാത്തത്? ഞാൻ ആരാണെന്നോ എന്താണെന്നോ നിനക്ക് അറിയണ്ടേ? എനിക്കറിയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ചോദിച്ച് സങ്കടപ്പെടുത്തില്ല. നിനക്ക് തോന്നുമ്പോൾ പറഞ്ഞാൽ മതി. ഇനി നീ എങ്ങനെയാണെങ്കിലും എന്തായിരുന്നെങ്കിലും എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒരു തരി പോലും കുറയില്ല. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ദത്തൻ പറയാൻ തുടങ്ങി.
പാലക്കൽ തറവാട് ആലത്തൂരിലെ ഏറ്റവും തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന തറവാടായിരുന്നു. അവിടുത്തെ തറവാട്ടമ്മയായ രേണുക, നമ്മുടെ മുത്തശ്ശി. അവർക്ക് 3 മക്കൾ. മൂത്തവൻ മുകുന്ദൻ വർമ്മ, രണ്ടാമത്തേത് മാലതി, ഇവിടെ ഇന്ന് വന്നില്ലേ ആ സ്ത്രീ, ഇളയവൻ മഹാദേവൻ. മുകുന്ദൻ വർമ്മ അതായത് നമ്മുടെ പപ്പ. പപ്പക്ക് 3 മക്കൾ. മൂത്തവൻ ദേവരാഗ് എന്ന രാഗ് കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, ഭാര്യ ദർശന. രണ്ടാമത്തേത് ദേവദത്തൻ എന്ന ദേവ, ഭാര്യ വർണ്ണ. ഇളയയാൾ ദേവശില്പ എന്ന ശിലു, ഡിഗ്രി തേർഡ് ഇയറിൽ പഠിക്കുന്നു. മാലതിയും ഭർത്താവ് രാജശേഖരനും മക്കളും എല്ലാവരും കൂടെ വേണമെന്ന മുത്തശ്ശിയുടെ ആഗ്രഹം കാരണം അമ്മായിയും അമ്മാവനും കല്യാണം കഴിഞ്ഞ കാലം മുതൽ തറവാട്ടിൽ തന്നെയാണ്. അവർക്ക് മക്കൾ 3 പേര്. മൂത്തവൻ പാർത്ഥിത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. രണ്ടാമത്തേത് പാർവതി എന്ന പാറു, എഞ്ചിനീയറാണ്. ഇളയാൾ പൂർണിമ, ബാംഗ്ലൂരിലൊരു IT കമ്പനിയിൽ ജോലി ചെയ്യുന്നു. മഹാദേവൻ ഭാര്യ സുധ. അവർക്ക് 2 മക്കൾ. ശ്രീരാഗ്, ശ്രീഭദ്ര. ശ്രീരാഗ് എന്ന ശ്രീ MBA കഴിഞ്ഞു. ശ്രീഭദ്ര എന്ന ഭദ്ര ഡിഗ്രി ചെയ്യുന്നു. അവളും ശിലുവും ഒരേ പ്രായമാണ്. തറവാട്ടിലെ കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ജനിച്ച പെൺകുട്ടിയാണ് പാർവതി. അതുകൊണ്ട് തന്നെ പാർവതിയോട് പണ്ട് മുതലേ ഒത്തിരി സ്നേഹക്കൂടുതലാണ് എല്ലാവർക്കും. ചെറുപ്പം മുതലേ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചതാണ്. എൻ്റെ 20-ാമത്തെ വയസ്സിലാണ് എൻ്റെയും പാർവതിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അന്നവൾക്ക് 24 വയസ്സ്. ചെറുപ്പം മുതൽ ദേവൻ പാറുവിൻ്റെ മാത്രമാണെന്ന് പറഞ്ഞ് വളർത്തിയത് കൊണ്ടായിരിക്കാം ദേവദത്തനെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭ്രാന്തായിരുന്നു. ആദ്യമൊക്കെ അനിയത്തിയെ പോലെ ആയതുകൊണ്ടാകാം എനിക്കവളൊരു ഭാര്യയായി സ്ഥാനത്ത് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എല്ലാവർക്കും വേണ്ടി ഞാൻ സ്വയം മാറി പാർവതിയെ സ്നേഹിക്കാൻ തുടങ്ങി. ഒരു പരിധി കടന്നാൽ സ്നേഹവും ഒരു വീർപ്പുമുട്ടലാണ്. പാർവതിയുടെ പ്രണയം അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നേക്കാൾ ഒരുപാട് മുകളിലായിരുന്നു. ശരിക്കും ഭ്രാന്തമായ പ്രണയം.